പ്രിയമുള്ളവരെ, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും നമ്മളെ അവഗണിച്ചാലും നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ ഏതോ ഒരാൾ നമ്മളെ ഒന്ന് അവഗണിച്ചാൽ നമുക്കത് സഹിക്കാൻ കഴിയില്ല. കാരണം ലോകത്ത് വേറെ ഒരാൾക്കും നമ്മൾ കൊടുത്തിട്ടില്ലാത്ത സ്നേഹം, സൗഹൃദം, മനസ്സിൻ്റെ ഇഷ്ടം, പരിഗണന, അതൊക്കെ അയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അയാൾ തരുന്ന സ്നേഹം നമുക്ക് എത്രമാത്രം പ്രധാനമാണോ അത്രയേറെ നമ്മളെ വേദനിപ്പിക്കുന്നതാണ് അയാൾ നമുക്ക് തരുന്ന സങ്കടങ്ങൾ. ചിലപ്പോൾ അയാളെക്കാളും നമ്മളെ വേദനിപ്പിച്ച ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഉണങ്ങാത്തൊരു മുറിവായിട്ട് അങ്ങനെ കിടക്കുന്നത് നമ്മൾ സ്നേഹിച്ച ആളുകൾ നമുക്ക് തന്നിട്ടുള്ള മുറിവുകളാണ്. നമ്മളെ വേദനിപ്പിച്ച ആളുകളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുകയും നമ്മളെ വേദനിപ്പിച്ച ആളുകൾ സന്തോഷമായിട്ട് ജീവിക്കുകയും നമ്മൾ ആ വേദനകളുടെ മുന്നിൽ ഇങ്ങനെ സ്തംഭിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആകെ ചെയ്യാവുന്നൊരു കാര്യം ആ ഒരു കാര്യത്തെ മറന്നു പോവുക എന്നുള്ളതാണ്. മറക്കാൻ ശ്രമിക്കുക. മറക്കാനൊന്നും കഴിയില്ല നമുക്ക്. മറന്നതുപോലെ ജീവിക്കാനൊക്കെ കഴിയുള്ളൂ. ചില സങ്കടങ്ങൾ അങ്ങനെയാണ്, മറന്നതുപോലെ ജീവിക്കാനേ നമുക്ക് കഴിയുള്ളൂ. പിന്നെ ചെയ്യാവുന്നത് അവർക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് പുറത്തു കൊടുക്കുകയും ആ കാലത്തെയും ആ മനുഷ്യരെയും മറക്കാൻ ശ്രമിക്കുകയും അതല്ലെങ്കിൽ മറന്നതുപോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആകെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, പറ്റുമെങ്കിൽ. പക്ഷെ അതത്ര എളുപ്പവുമല്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണ്? നമ്മളെ ചില ആളുകൾ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ സ്നേഹിച്ച ആളുകൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. സ്നേഹിച്ച ആളുകൾ വേദനിപ്പിക്കുമ്പോൾ ആ വേദനയുടെ കാഠിന്യം എത്രയാണ് ഇത് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മളൊരാളെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വേദന എന്താണെന്ന് നമുക്കറിയാം. അതും നമ്മൾ ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാർ നമ്മളെ സങ്കടപ്പെടുത്തിയാൽ ആ സങ്കടം എത്ര കഠിനമാണ് എന്ന് നമുക്കറിയാം. അപ്പം നമുക്കാകെ ചെയ്യാവുന്നത് ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്, നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ ഒരു ഗുരു പറഞ്ഞെന്നുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് 83 വയസ്സുള്ള ഒരമ്മ വന്നു. ആ അമ്മയുടെ ജീവിതത്തിൽ വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്. അമ്മ പറയാണ്, അവർ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് വോളിബോൾ താരമായിരുന്നു. അങ്ങനെ വോളിബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്കോ മറ്റോ പോയി. അവിടെ വെച്ച് ബാത്റൂമിൽ നിന്ന് വീണു.
വലിയ പരിക്കുകളൊക്കെ പറ്റി ആശുപത്രിയിലേക്കെത്തി. ഡോക്ടർമാർ പറഞ്ഞു അവരുടെ ഗർഭപാത്രത്തിന് വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഗർഭപാത്രം എടുത്ത് നീക്കണം. വോളിബോൾ കളിക്കാൻ പോയ ആള് ഗർഭപാത്രമില്ലാതെയാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ആ പെൺകുട്ടി എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. കല്യാണത്തിൻ്റെ ഒക്കെ ഇങ്ങനെ ഒരു ആലോചനയൊക്കെ മനസ്സിലുണ്ടാകുന്ന സമയമാണ്. ഒരമ്മയാകാനുള്ള വലിയ കൊതിയൊക്കെ ചെറിയ കുഞ്ഞായിരിക്കുന്നത് മുതൽ ഒരു പെണ്ണിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഇനി അമ്മയാകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്. അത്രയും ദുഃഖത്തിലിരിക്കുന്ന ആ കുട്ടിയുടെ അടുത്തേക്ക് കുറേ ആളുകൾ വന്നു. ആ കൂട്ടത്തിൽ ഒരു അമ്മായി വന്നിരുന്നു. ആ അമ്മായി ഈ മോളോട് പറഞ്ഞ എന്താണെന്നറിയോ? ഗർഭപാത്രം എടുത്ത് നീക്കിയത് എന്തായാലും നന്നായി, കാരണം ഇനി നീ കുടുംബത്തെ പറയിപ്പിക്കില്ലല്ലോ, കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. ഇത് പറഞ്ഞിട്ടേ 83 വയസ്സുള്ള ആള് പൊട്ടിക്കരയാണ്. 60 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. പക്ഷെ 60 കൊല്ലങ്ങൾക്കിപ്പുറവും ഒരാളുടെ കണ്ണീര് പൊടിക്കാൻ കാരണമാകുന്നത്ര കഠിനമായ ചില വാക്കുകളുണ്ട്. മറക്കാൻ കഴിയില്ല അവർക്ക്. അതങ്ങനെ കിടക്കും, ആ മുറിവ് ഉണങ്ങാതെ കിടക്കും. ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അത് കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാണ് എന്ന് കേട്ടിട്ടില്ലേ? കല്ലെറിയുക എന്നുള്ളത് നമുക്ക് വളരെ ഈസിയായൊരു കാര്യമാണ് കടലിലേക്ക്. പക്ഷെ എത്രയേറെ ആഴങ്ങളിലേക്കാണത് ചെന്ന് വീഴുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അത്രയേറെ ആഴങ്ങളിലേക്ക് ചെന്ന് വീഴുന്നൊരു കല്ല് പോലെയാണ് ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ചില വേദനകൾ, അതും ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്ന വേദനകൾ. ഇത് നമ്മളെപ്പോലെയുള്ള ചെറിയ മനുഷ്യന്മാരുടെ മാത്രം കാര്യമല്ല, വലിയ വലിയ ആളുകൾക്കും ഇങ്ങനെ തന്നെയാണ്. നബി തിരുമേനിയോട് ഒരിക്കൽ അവിടുത്തെ പത്നിയായ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയെ, നബിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിച്ച സംഭവം ഏതാണ്, സങ്കടപ്പെടുത്തിയ നിമിഷം ഏതാണ് എന്ന്. അപ്പൊ നബി ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചിട്ട് ആയിഷ ബീവിയോട് പറയുന്നൊരു മറുപടിയുണ്ട്. നബി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവളെ, എൻ്റെ മനസ്സിൽ ഏറ്റവും സങ്കടം തോന്നിയ സംഭവം, ഏറ്റവും ഞാൻ വേദനിച്ച സംഭവം, എൻ്റെ ജന്മനാട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റാതെയായി. എന്നോട് വലിയ എതിർപ്പുള്ള ആളുകൾ എന്നെ ആക്രമിക്കുകയും എന്നെ വല്ലാതെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലേക്ക് പോയി. ഉമ്മാൻ്റെ വീട്ടുകാരും ഉമ്മാൻ്റെ നാട്ടുകാരും എനിക്കുറപ്പാണ് അവരെന്നെ അത്രയും സ്നേഹിക്കുന്ന ആളുകളാണ്, അവരെന്നെ സ്വീകരിക്കും എന്നെനിക്കുറപ്പുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലേക്ക് പോയി. പക്ഷേ എൻ്റെ ആയിഷ, അവരെന്നെ കല്ലെടുത്തെറിഞ്ഞു. അവരെന്നെ സ്വീകരിച്ചില്ല. സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവർ എന്നെ അത്രയേറെ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്തത്. എൻ്റെ നേരെ അവർ കല്ലുകൾ എറിഞ്ഞു. ആയിഷ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നാട്ടുകാരോട് പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ ആകെ ചെയ്ത തെറ്റ്. അല്ലാതെ ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം സത്യം നാട്ടുകാരോട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അവരൊക്കെ എന്നെ എതിർത്തു. പക്ഷെ ആരും എന്നെ എതിർത്തതുപോലെയല്ല എൻ്റെ ഉമ്മയുടെ വീട്ടുകാരും നാട്ടുകാരും എന്നെ എതിർത്തു. അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ വേദനയായി മുറിവായി കിടക്കുന്നത് ആ ഒരു സംഭവമാണ് എന്ന് പറയുന്നത് പ്രവാചക തിരുമേനിയാണ്. നബിയുടെ ജീവിതത്തിൽ പിന്നെ എന്തെല്ലാം വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു രാജ്യം മുഴുവനും നബിയുടെ അധീനതയിൽ വരികയുണ്ടായി. പക്ഷെ ആ വിജയങ്ങളൊക്കെ ഉണ്ടായപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മുറിവായി കിടക്കുന്നത് എന്താണ്? പ്രിയപ്പെട്ട മനുഷ്യന്മാർ കൊടുത്തിട്ടുള്ള വേദനയാണ്. അതങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ നമുക്ക് അഭയം തരാതെയാകുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ നമ്മളെ കൈവിടുമ്പോൾ, നമ്മൾ സ്നേഹിച്ച ആളുകൾ നമ്മളെ വിശ്വസിക്കാതാകുമ്പോൾ, അപ്പോഴൊക്കെയാണ് മനുഷ്യരാകെ തളർന്നു പോവുക, ജീവിതം തന്നെ മടുത്തു പോവുക. അപ്പോഴാണ്. എൻ്റെ ഫോണിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതെനിക്ക് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല. അതിൻ്റെ കാരണം ആ വീഡിയോ എനിക്ക് തരുന്ന വലിയൊരു ജീവിത പാഠമുണ്ട്. ചിലതിലേക്കൊന്നും പോകരുത് എന്നുള്ള ഒരു ജാഗ്രത, ചില കുഴികളിലേക്കൊന്നും ചെന്ന് വീഴരുത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും തരുന്നൊരു വീഡിയോ ആണത്.
അതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീഡിയോ ആണ്. പക്ഷെ ആ സുഹൃത്ത് ഇന്ന് ലോകത്തില്ല. അവൻ ഈ ലോകത്തുനിന്ന് സ്വയം ഒഴിഞ്ഞു പോയവനാണ്. അവനിങ്ങനെ പകർത്തിയ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ അവൻ പറയുന്നത്, അവൻ്റെ ജീവിതത്തിൽ ചില അബദ്ധങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അബദ്ധങ്ങളുണ്ടായപ്പോൾ അവനെ എല്ലാവരും കൈവിട്ടു. എല്ലാവരും കൈവിട്ടതല്ല അവൻ്റെ സങ്കടം. അവൻ ആ വീഡിയോയിൽ പറയുന്നത്, എൻ്റെ ഉമ്മ എന്നെ വിശ്വസിച്ചില്ല എന്നാണ്. എൻ്റെ ഉമ്മ എന്നെ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവൻ കരഞ്ഞത്. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവന് ഈ ലോകത്തുനിന്ന് പോവുകയും ചെയ്തു. ആത്മഹത്യ ഒരു വേദനയും ഇല്ലാതാക്കുന്ന ഒന്നല്ല. വേദനയെ ഇല്ലാതാക്കില്ല എന്ന് മാത്രമല്ല, വേദനകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് പോകുന്ന ഒരു സംഭവമാണത്. അതുകൊണ്ട് ആത്മഹത്യയെ ഏതെങ്കിലും അർത്ഥത്തിൽ പവിത്രമായ ഒരു കാര്യമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞത് കേട്ടോ. പക്ഷെ അവൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യമാണ്, എൻ്റെ ഉമ്മ എന്നെ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ വല്ലാതെ കരഞ്ഞു പോയത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില ഇടങ്ങൾ നമ്മളെ കൈവിട്ടാൽ നമ്മുടെ മനസ്സ് തളർന്നു പോകും. ഇത് നമ്മൾ ചെറിയ മനുഷ്യരുടെ മാത്രം കാര്യമല്ല. പ്രവാചക തിരുമേനിയോട് പടച്ചവൻ പറയുന്നൊരു കാര്യമുണ്ട് ഖുർആനിൽ. ഗുഹ എന്നൊരു അധ്യായമുണ്ട് ഖുർആനിൽ. അതിലെ 6-ാമത്തെ വചനമാണ്. എന്താ പറയുന്നതെന്നറിയോ? നബിയെ, നിങ്ങൾ കുറേ ആളുകളുടെ പിറകെ ചെന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം അവരോട് പറയും. പക്ഷെ അവരത് വിശ്വസിക്കൂല നബിയെ, അവർ വിശ്വസിക്കൂല. അങ്ങനെ അവർ വിശ്വസിക്കാതാകുമ്പോഴേ നിങ്ങൾക്ക് സങ്കടമാവും. സങ്കടമാകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തോട് തന്നെ മടുപ്പുണ്ടാവും. അങ്ങനെയാ പറയുന്നത്. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം. നിങ്ങൾക്ക് ജീവിതത്തോട് തന്നെ മടുപ്പായിരിക്കും. ഇവിടുന്ന് പോകാൻ തോന്നും നിങ്ങൾക്ക് ഇവിടെ നിൽക്കണ്ടെന്ന് തോന്നും. ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചു പോകും എന്ന് ആരാ പറയുന്നത്? പഠിച്ച ആരോടാ പറയുന്നത്? നബിയോട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇടങ്ങൾ നമ്മളെ കൈവിട്ടാലേ, നമ്മളെ വിശ്വസിക്കുമെന്ന് ഉറപ്പുള്ള മനുഷ്യന്മാർ നമ്മളെ വിശ്വസിക്കാതായാൽ നമുക്ക് ജീവിതം മടുത്തു പോകുമെന്ന് പറയുന്നത് മനുഷ്യരെ സൃഷ്ടിച്ചവനായ പഠിച്ചവനാണ്. അപ്പോൾ നമ്മളെ പോലെയുള്ള ചെറിയ മനുഷ്യരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. വിഷമിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ട് അപ്പം കാര്യം ഉണ്ടാവില്ല. സങ്കടപ്പെടല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ചില മുറിവുകളിൽ നമ്മൾ ഭയങ്കരമായിട്ട് തളർന്നു പോകും.
ഈ ലോകത്ത് പ്രിയപ്പെട്ടവരുടെ വേദന കൊണ്ട് ഏറ്റവും അധികം സങ്കടപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയത് മുഴുവനും ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. അതും ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോസഫ് എന്നാണ്. ബൈബിളിൽ ജോസഫ് എന്നാണ് പേര്. ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ പേര് യൂസഫ് നബി എന്നാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്ക് അദ്ദേഹത്തോട് വലിയ അസൂയ ഉണ്ടാവുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കളയാൻ വേണ്ടിയിട്ട്, വീട്ടിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം പൊട്ടക്കിണറ്റിലേക്ക് വീണു പോയ ആള് പിന്നെ കൊട്ടാരത്തിലാണ് വളരുന്നത്. അത് പടച്ചോൻ്റെ ചില നിശ്ചയങ്ങളാണ്. നമ്മൾ ചില ആളുകളെ പൊട്ടക്കിണറ്റിലൊക്കെ കൊണ്ടുപോയിടും, പക്ഷേ പടച്ചവൻ അവരെ കൊട്ടാരത്തിൽ എത്തിക്കും. നമുക്കൊരാളെയും തകർക്കാനൊന്നും പറ്റില്ല. അതൊക്കെ വെറുതെ പറയാണ്. പടച്ചവൻ തന്നെ അതിനെ നിശ്ചയിക്കണം. കുറേ കാലം കഴിഞ്ഞ് യൂസുഫ് നബിയുടെ അടുത്ത്, ജോസഫിൻ്റെ അടുത്ത് സഹോദരന്മാർ വന്നിട്ട് മാപ്പ് ചോദിക്കുന്നുണ്ട് പണ്ട് ചെയ്ത കാര്യത്തിന്. അപ്പം അദ്ദേഹം കൊടുക്കുന്ന മറുപടി അങ്ങനെ തന്നെയാണ്. അതൊക്കെ പഠിച്ചവൻ്റെ നിശ്ചയങ്ങളാണ്. ഞാൻ അങ്ങനെ എത്തണം എന്നത്, അങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം എന്നുള്ളത് പഠിച്ചവൻ്റെ നിശ്ചയമാണ്. നിങ്ങളതിൽ വിഷമിക്കണ്ട. ഖുർആനിൽ അദ്ദേഹം പറയുന്നതായിട്ട് ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം, പടച്ചവൻ നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്നാണ്. വല്ലാത്ത വാക്കാണ്. ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം, ഇനി നിങ്ങൾക്ക് പുറത്തു തരേണ്ടത് പടച്ചവനാണ്. പടച്ചവൻ നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്നാണ്. ഓക്കെ, ആ ജോസഫിനൊരു കുഞ്ഞുണ്ടായി. കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ജോസഫ് എന്താണ് പേരിട്ടത് എന്നറിയോ? ജനിച്ച ആ കുഞ്ഞിനെ, ചോരപ്പൈതലിനെ ഇങ്ങനെ ജോസഫിന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് വയറ്റാട്ടി. അങ്ങനെ വയറ്റാട്ടി കയ്യിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ ജോസഫ് ആ കുഞ്ഞിനെ ഹൃദയത്തിൻ്റെ നേരെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ കുഞ്ഞിൻ്റെ കാതിൽ ഒരു പേരിട്ടു. ആ പേരിങ്ങനെയായിരുന്നു, മനാസേഹ്. മനാസേഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സാരല്ല എന്നാണ്, എല്ലാം പൊറുക്കുക എന്നാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ അടുത്തേക്ക് ആളുകൾ വന്നിട്ട് പറയും, നിന്റെ അച്ഛനെ, നിന്റെ വാപ്പയെ, വാപ്പയുടെ സഹോദരന്മാർ എത്രയേറെ ആക്രമിച്ചിട്ടുണ്ട് എന്നറിയോ? കൊല്ലാൻ വേണ്ടിയിട്ട് കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞതാണ്. അവരോട് പകരം വിടണം, അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഈ കുട്ടിയോട് പറയും. അപ്പോൾ ആ കുട്ടി അവരോട് പറയേണ്ട ഒരു മറുപടി ആദ്യം തന്നെ ആ പിതാവ് കുട്ടിയുടെ പേരായി പറഞ്ഞു കൊടുത്തു. അതാണ് മനാസേ, സാരല്ലടാ, സാരല്ല കേട്ടോ എന്നാണ് മനാസേഹ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോഴേ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുന്നത് ആർക്കാണെന്നറിയോ? നമ്മളേറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾക്കാർക്കാണ്. അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് അത്രയേറെ സ്നേഹം കൊടുക്കുമ്പോൾ വേറെ ഒരാൾക്കും കൊടുത്തിട്ടില്ലാത്ത, ആർക്കും കൊടുത്തിട്ടില്ലാത്തൊരു സ്നേഹം നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ ആർക്കും തരാൻ കഴിയാത്തൊരു സങ്കടം അയാൾക്ക് തിരിച്ചു തരാൻ കഴിയും എന്ന ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് നല്ലതാണ്. പ്രത്യേകമായ ഒരു സ്നേഹം ഒരാൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകമായൊരു സങ്കടം നമ്മൾക്ക് തന്നെ തിരിച്ചു തരാനുള്ളൊരവസരം കൂടിയാണ് അയാൾക്ക് കൊടുക്കുന്നത് എന്നൊരു ഓർമ്മ ഉള്ളിലുണ്ടാകുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. Thank you.